Hello friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തക്കാളിക്കൂട്ടാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു തക്കാളിക്കൂട്ടാനുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട. അതിന് വേണ്ടി ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ചധികം എടുത്ത് ഇതുപോലെ ചോപ്പ് ചെയ്ത് വെക്കുക. തക്കാളിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ആഡാക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ പച്ചമുളകും ചുവന്നമുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചീരുള്ളി ഇട്ട് നന്നായി വഴറ്റുക വഴറ്റിയെടുക്കുക. അപ്പോൾ വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ഈ ഒരു ഉള്ളി വേവുന്നത് വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ തക്കാളി കൂട്ടാൻ നമ്മൾ ഉണ്ടാക്കൽ പ്രസവിച്ച പെണ്ണുങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ഒരു ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ചുവന്നമുളകൊന്നും ഇടില്ല. അപ്പോൾ നന്നായി വഴറ്റിയതിന് ശേഷം വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളികൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഉള്ളിക്ക് ഇത്രയും തക്കാളി ഒന്നും വേണ്ടെന്നാലും ഞാനിവിടെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളിയൊക്കെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായി ഒന്ന് വഴറ്റിയത് വഴറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലെ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ നമുക്ക് കറിവേപ്പ് വേണമെങ്കിൽ ചേർക്കട്ടോ. ഞാനിവിടെ ഉള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കിയതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക ഇട്ട് കൊടുക്കുക. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇതേപോലെ ഗ്രേവി ആയിട്ടാണ് ഈ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഈ കുരുമുളക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ തക്കാളി കൂട്ടാൻ ഇവിടെ നല്ല ടേസ്റ്റിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാട്ടോ ഈ ഒരു തക്കാളി കൂട്ടാൻ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് ഇതിൽ ആഡാക്കിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.